അടുത്ത ട്രിപ്പ് മഹാരാഷ്ട്ര ഉദ്ദേശിച്ചേക്കണേ ഹരിഹർ സോട്ട് ട്രക്കിംഗ് ഒന്ന് ചെയ്യണം അവിടെ എന്ത് മൂന്ന് ട്രക്കിങ് ഉണ്ടല്ലോ അപ്പൊ അതൊന്ന് ഇത് കഴിഞ്ഞതൊന്നും ചെയ്യണമെന്നുണ്ട് ഗോവിത്ത് ഫ്ലോയ എപ്പഴാ തോന്നും അങ്ങനെ തോന്നുമ്പോൾ ഇറങ്ങി പോകും ഉള്ളൂ ബിഗ് ബോസിറങ്ങിയതിന് ശേഷം പോയോ എവിടെയെങ്കിലും പിന്നെ ഞാൻ ബിഗ് ബോസ് ഇറങ്ങിയതിന്റെ ആറാമ്പത്തോ ഞാൻ നേരെ കാശ്മീർ പോയി അവിടെ നിന്ന് പിന്നെ നേരെ അരുണാചല് മേഘാലയ അങ്ങനെ മൊത്തം വർക്കും ആയിരുന്നു കിട്ടിയപ്പോൾ റീ എൻട്രിയിൽ ഞാൻ ഞാനായിട്ട് നിന്നത് കാരണം ഞാൻ കുറച്ചും കൂടി കഫർട്ടബിൾ ആയിരുന്നു കാരണം അതിന് മുമ്പെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ബിക്കോസ് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല പക്ഷെ എല്ലാവരും മിനിറ്റിന് മിനിറ്റിന് ദേഷ്യപ്പെട്ടൊക്കെ ഇരിക്കുമ്പോൾ എന്താണ് ഇങ്ങനെയെന്ന് എനിക്ക് തോന്നിപ്പോയി അതിൻ്റെ ഒരു കൺഫ്യൂഷനായിരുന്നു പിന്നെ സെക്കൻഡ് വീക്ക് ഒന്ന് കളിച്ച് വരുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ അതിൻ്റെ നോട്ടി പുറത്താക്കി സോ പിന്നൊന്ന് റീഎൻട്രിക്ക് എനിക്ക് തോന്നി നോക്കി നന്നായി നിൽക്കണം ഞാൻ ഞാനായിട്ട് നിൽക്കണം പേടിയൊന്നുമില്ല അത് ഗെയിമ് കഴിഞ്ഞാലോ ഇനി ഇപ്പം പറഞ്ഞാലും ആരും ഒന്നും പറയില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തു അതിനെ ആ രീതിയിലാണ് നിന്നത് കണ്ടു തോന്നുന്നു അവിടെ പോകണ്ടാന്ന് ഞാൻ പറയുള്ളൂ കളിച്ചിട്ട് പോകണമെങ്കിൽ പോയിട്ട് അവിടെ ഇറങ്ങിയതിന് ശേഷം എനിക്കൊരു മാറ്റം വന്നിട്ടില്ല എങ്ങനെ ഒരാളെ ചീറ്റ് ചെയ്യരുത് എങ്ങനെ ഒരാളെ വൃത്തിയോട് പറയരുത് എങ്ങനെ ഒരാളെ നമ്മൾ റെസ്പെക്ട് ചെയ്യാതിരിക്കും അങ്ങനത്തെ കുറെ ചീത്ത പാടങ്ങളെ അവർക്കും കിട്ടാനുള്ളൂ നല്ല പാടങ്ങളൊന്നും എൻ്റെ അറിവില് എനിക്ക് കിട്ടി കിട്ടാനുണ്ട് എനിക്ക് അവിടെ അവിടെനിന്നൊന്നും കിട്ടണമെന്നില്ല

ആ ഷുറായിട്ട് ഞാനും ജിൻഡപ്പൻ ക്വാളിറ്റി വൈസിന് എനിക്ക് പലപ്പോഴും തോന്നിയത് ഇനിയിപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ കാണിക്കുന്നതാണോ പക്ഷെ പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ അവിടെ കണ്ട അതേ ജിന്നപ്പനെ തന്നെയാണ് കണ്ടത് ഒരു നല്ല സ്നേഹമാണ് നമ്മൾ വിളിക്കുമ്പോൾ ഓരോരുത്തരും വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആൾ കാണിക്കുന്നവരെന്നേസ് അയ്യോ ഇനിയിപ്പം എന്താകും എന്നൊക്കെ കാണിക്കുന്ന ഒരു സാധനമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഒരു റിയൽ ഫീലായിട്ട് തോന്നിയത് ആൾ ജെന്യു ആണ് ഫസ്റ്റ് ടു വീക്സിലവിടെ ജിൻറ്റപ്പായിരുന്നു അപ്പോൾ എല്ലാവരും കുറച്ച് ചേച്ചി ഇതുപോലെ സംസാരിക്കുമ്പോൾ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്നുകൂടെ ആയിരുന്നു എന്നൊക്കെ അപ്പം ഫസ്റ്റ് വീക്ക് ഞാനും കൺഫ്യൂസ്ഡായിരുന്നു അതേപോലെ ആ എല്ലാവരും പലരും മനസ്സിലാക്കി വരുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ കണ്ടായിരുന്നു ഞാൻ എനിക്കത് കുറച്ച് ദിവസങ്ങളല്ലേ ഇട്ടുള്ളൂ അത് പതിമൂന്ന് ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ അതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഇതുവരെ സീരിയസ്ലി പറയുകയാണെങ്കിൽ ആർക്കും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കും വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ എന്തിന് ശേഷം മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഭിന്നത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനും വോട്ട് ചെയ്യാനും തുടങ്ങിയത് കാരണം നമ്മൾ മനസ്സിലാക്കാതെ ഒരാൾക്ക് വേണ്ടി വോട്ട് ചെയ്യാനൊന്നും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല भी never की बोले